ഗൾഫിലും Empuraan തരംഗം തന്നെയാണ്. Dubai ഇലെ ഒരു ഷോപ്പിംഗ് മാളിൽ മാത്രം Empuraan ന്റെ 64 പ്രദർശനങ്ങളാണ് നടക്കുന്നത്. ഷാർജ സിറ്റി സെന്ററിൽ 54 പ്രദർശനങ്ങളുണ്ട്. Dubai ഇൽ നിന്നും സുരേഷ് വെള്ളിമുറ്റം തയ്യാറാക്കിയ റിപ്പോർട്ട് നമുക്കൊന്ന് കാണാം.
പുലർച്ചെ 4:30-ക്ക് തുടങ്ങിയാൽ പിറ്റേ ദിവസം 3:15 വരെ നീണ്ടു നിൽക്കുന്ന പ്രദർശനം. മാത്രമല്ല 62 പ്രദർശനം ഒറ്റ ഷോപ്പിംഗ് മാളിൽ. ഇതൊക്കെ ഒരു മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഗൾഫിൽ വലിയ അത്ഭുതമാണ്. 13 സ്ക്രീനിലൊക്കെയാണ് ഒരു ഷോ നടക്കുന്നത്. അത് ദേര സിറ്റി സെന്ററിലാണ്. അതുപോലെയാണ് പലയിടത്തും 52 പ്രദർശനം നടക്കുന്ന ഇടങ്ങളുണ്ട്. തുടർച്ചയായി ഇടതടവില്ലാതെ ഒരു മലയാള സിനിമയ്ക്ക് ഇത്രയ്ക്ക് വലിയ സ്വീകാര്യത, ഒടിയനോ അതും അല്ലെങ്കിൽ പുലിമുരുകനോ ഒന്നും ലഭിക്കാത്തൊരു സ്വീകാര്യത കാത്തിരിക്കുകയായിരുന്നു. റമദാൻ മാസമാണ്. റമദാൻ മാസത്തിൽ നോമ്പെടുത്ത് ആളുകൾ ആ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് ഈ പ്രദർശനം കഴിഞ്ഞ് ജോലിക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ആളുകളുണ്ട്. ഇതുപോലെ ഒരു സിനിമയ്ക്ക് ഇത്രയും പുലർച്ചെ ആളുകൾ എത്തുന്നത് ഇതാദ്യമായിട്ടായിരിക്കും. എത്രത്തോളം എക്സൈറ്റ്മെന്റ് ഉണ്ട്?
ഒരുപാട് എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങള്. ഇന്നലെ ഫുൾ ഉറങ്ങാതെ ഇങ്ങനെ ഇരുന്ന് കാത്തിരുന്ന് കാത്തിരുന്ന് 2 ദിവസമായിട്ട് ഒരു ഉറക്കമില്ല ഊണും ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. വെയിറ്റിംഗ്.
വെയിറ്റിംഗ് എന്നാണ് പറയുന്നത്. ആ വെയിറ്റിംഗ് എന്തുകൊണ്ടാണ് ഇത്രത്തോളം ഒരു ആവേശം ഉണ്ടാവുന്നത്?
അതായത് നീണ്ട 6 വർഷത്തെ നമ്മുടെ കാത്തിരിപ്പിന്റെ ഫലമായിട്ടാണ് Empuraan 2, അതായത് ഖുറേഷി അബ്രഹാമിന്റെ പിന്നാമ്പുറങ്ങൾ കാണാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ് നീണ്ട 6 വർഷങ്ങൾക്ക് ശേഷം. താങ്ക്യൂ ലാലേട്ടാ, താങ്ക്യൂ പൃഥ്വിരാജ്.
Prithviraj, Mohanlal, അതോടൊപ്പം തന്നെ മഞ്ജു വാര്യർ, ഇങ്ങനെ നമ്മളെ ആവേശം കൊള്ളിക്കുന്ന കുറെ ഘടകങ്ങളുണ്ട്.
അതെ അതെ, ഇത് ഇത്രയും വർഷമായിട്ട് നമ്മൾ കാത്തിരിക്കുമല്ലേ ഇത്രയും വലിയൊരു ഹിറ്റ് പടത്തിന്റെ, ഇൻഡസ്ട്രിയിൽ ഇത്രയും വലിയ ഹിറ്റായ ഒരു പടത്തിന്റെ സെക്കൻഡ് പാർട്ട്. Prithviraj ഇനെ പോലൊരു ഡയറക്ടറിന്റെ, അദ്ദേഹം എന്തായാലും അങ്ങനെയല്ലേ ചെയ്യത്തുള്ളൂ. ലൂസിഫർ പോലൊരു പടത്തിന്റെ സെക്കൻഡ് പാർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയ്ക്ക് വെയിറ്റിംഗ് ആണ്. ഇത്രയും ഹൈപ്പ്, പാൻ ഇന്ത്യ റീച്ചായ ഒരു പടം, മലയാള സിനിമയുടെ ചരിത്രം മാറ്റിക്കുറിക്കാൻ പോകുന്ന ഒരു പടം തന്നെ ആയിരിക്കും ഉറപ്പ്.
അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഈ പറയുന്നത് പോലെ തന്നെ എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും തിയേറ്ററുകളിൽ, അത് ഇവിടെ മാത്രമല്ല, UAE മാത്രമല്ല, ദുബായിലും UAE, ദുബായിലും ഷാർജയിലും അബുദാബിയിലും അജ്മാനിലും എല്ലാം പുലർച്ചെ 4:30-ക്ക് ഷോ തുടങ്ങുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഒമാൻ, സൗദി അറേബ്യ, ഇവിടങ്ങളിലൊക്കെ തന്നെ ഇതാണ് അവസ്ഥ. ആളുകൾ കാത്തിരിക്കുകയാണ് Empuraan എ കാണാൻ വേണ്ടി. ഇനി ഷോ കണ്ടതിന് ശേഷം നേരിട്ട് കാണാം. Dubai ഇൽ നിന്ന് മുഷീർ കൊടിയിലും സുരേഷ് വെളിമുറ്റം, Mathrubhumi News.
അങ്ങനെ Empuraan റിലീസായിരിക്കുകയാണ്. പ്രേക്ഷകർ ഓരോരുത്തരും ആവേശത്തോടു കൂടി തന്നെയാണ് ചിത്രം ആസ്വദിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ആ ഒരു പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ ഓരോരുത്തരും. എന്തായാലും വരും മണിക്കൂറുകളിലൊക്കെയും എന്തായിരിക്കും Empuraan ന്റെ ഒരു സാഹചര്യം, എത്രത്തോളം പ്രതീക്ഷ നൽകിയിട്ടുണ്ട്, ആ പ്രതീക്ഷയ്ക്ക് ഉയർന്നോ ഇല്ലയോ തുടങ്ങിയ ഓരോ കാര്യങ്ങളിലേക്കും കൂടി നമുക്ക് വരാം.